നീ മുറിഞ്ഞു പോയി കേട്ടോ.
സോ
ഏകദേശം ഒരു മീറ്ററുള്ള കപ്പ ഇതിന് ഇനിയുണ്ട് കേട്ടോ, മണ്ണിലെവിടെയോ പൊട്ടിപ്പോയിക്കണേ. നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. malawi diaryയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടും പരിസരവും കാണിക്കുക. ഞങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്, എന്താണ് ഞങ്ങൾക്ക് മലാവിയിൽ കിട്ടുന്ന ഫെസിലിറ്റികൾ എന്നൊക്കെയാണ് നമ്മളിന്ന് കാണിക്കാൻ പോകണത് അല്ലേ.
അതെ അതെ അപ്പോൾ കുറേ നാളായി ഞങ്ങൾ വിചാരിക്കുന്നത് കാണിക്കണമെന്ന്, പക്ഷേ അതിനുള്ള ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമ്മളെല്ലാം ഞായറാഴ്ചയും വില്ലേജിൽ പോവുകയായിരുന്നു ചെയ്തത്. ഞങ്ങൾ വിചാരിച്ചു ഇന്ന് നമ്മളെ വീടും ആഫ്രിക്കയിൽ നമ്മളെവിടെയാണ് താമസിക്കുന്നത്, ആഫ്രിക്കയിൽ എവിടെയാണ്, മലാവി എന്ന് പറയുന്നത് രാജ്യമാണോ, അങ്ങനെയുള്ള കുറേ സംശയങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ ആഫ്രിക്കയിലെ വീടും വീടിൻ്റെ ചുറ്റുപാടും എല്ലാം ഒന്ന് കണ്ടിട്ട് വരാം.
ചെറിയ കുക്കിംഗ് ഉണ്ട് അതിൻ്റെ കൂടെ അല്ലേ.
അതിൻ്റെ ഇടയിൽ കൂടെ ചെറിയൊരു കുക്കിങ്ങും, നമ്മൾ തന്നെ നട്ടുണ്ടാക്കിയിട്ടുള്ള സാധനം വെച്ചിട്ടുള്ള ചെറിയൊരു കുക്കിങ്ങും കൂടെ, കപ്പ ബിരിയാണി ഉണ്ടാക്കുക.
അതെ, സാധനം എന്ന് പറഞ്ഞാൽ കപ്പ ബിരിയാണി ഉണ്ടാക്കുക. അപ്പോൾ എനിക്ക് പോയിട്ട് കപ്പ ബിരിയാണി ഉണ്ടാക്കാനുള്ള ബീഫ് മേടിക്കണം. അപ്പോൾ എന്തായാലും കപ്പ പറിക്കുന്നതിന് മുമ്പ് ഞാൻ പോയിട്ട് ബീഫ് മേടിച്ചിട്ടുണ്ട്. നല്ല എല്ലോട് കൂടിയ ബീഫ് മേടിച്ചിട്ട് ഞാൻ അപ്പോൾ അങ്ങനെ അടിപൊളി മട്ടൺ സോറി ബീഫ് കിട്ടിട്ടോ. നല്ല വാരിയലിൻ്റെ പീസ് ഒന്ന് മടീസിലുണ്ട്, ഫ്രഷ് സാധനം.
എവിടുന്നത് മേടിച്ചേ?
പോണല്ലേ പോണ്ടേ പോണ്ടേ.
അപ്പൊ പോണേലെ വരെ പോണ്ട വന്നില്ല അല്ലേ?
പിന്നെ കുറച്ച് നല്ല ഇറച്ചി വാങ്ങിച്ചിട്ടുണ്ട്.
അങ്ങനെ അരുണേട്ടൻ രാവിലെ പോയി പർച്ചേസിങ് കഴിഞ്ഞ് വന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ വീടൊക്കെ കാണാമല്ലേ. അപ്പോൾ ഈ കാണുന്നതാണ് ഞങ്ങളെ വീട്. ശരിക്കും ഞങ്ങളൊരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിലാട്ടോ. ഒരു ആറ് ഏഴ് ആറ് വീടുണ്ട്. ഈ ഒരു ബിൽഡിങ്ങിൽ രണ്ട് വീടുകളാണ് കേട്ടോ ഉള്ളത്. അപ്പുറത്ത് ഇതേ രണ്ട് വീടുണ്ട്, ഇവിടെ ഒരു വീട്, ഇത് ഇവിടെ ഒരു വീട്, അങ്ങനെ ആറ് വീടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിലുള്ളത്. ഇതെന്ന് പറയുന്നത് അരുണേട്ടൻ്റെ ജോലി ചെയ്യുന്ന സൈറ്റിൻ്റെ അടുത്ത് തന്നെയാണ്, നടന്നു പോകാവുന്ന ദൂരേ ഉള്ളൂ. അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാം. മുറ്റത്ത് ചെറിയ ചെറിയ ചെറിയൊരു ഗാർഡനിങ് ഒക്കെ ഗാർഡനൊക്കെ ഉണ്ട്. അതേപോലെ തൊട്ടപ്പുറത്ത് കുറച്ച് പച്ചക്കറിയൊക്കെ ഉണ്ട്. പച്ചക്കറിയൊക്കെ ഇപ്പോൾ തീർന്നു. ഞങ്ങൾ നാട്ടിൽ പോയി വന്നതിന് ശേഷം പുതിയതായിട്ട് പിന്നെയും പച്ചക്കറി വിത്തൊക്കെ നട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. അപ്പോൾ വീടിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം.
ഇതാണ് നമ്മുടെ ചെറിയൊരു ഗാർഡൻ കേട്ടോ. ഇവിടെ ബേക്കിലേക്ക് നമ്മുടെ പച്ചക്കറി കൃഷികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പുറത്തിന് ഈ മതിലിനപ്പുറത്തും ഫെൻസിനപ്പുറത്തും കൃഷിയുണ്ട് കേട്ടോ, നമ്മുടെ കപ്പയൊക്കെ.
ഫെൻസിങ്ങിൻ്റെ അപ്പുറത്ത് നമ്മളിപ്പോഴാണ് കേട്ടോ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് ഉള്ളത്. അവിടെ ഇപ്പോൾ നമ്മൾ കുറച്ച് കപ്പയൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഞങ്ങൾ നാട്ടിൽ പോയി വന്ന സമയത്ത് ഇവിടെ കാട് പോലെ ചെടികളായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ വെട്ടിക്കളഞ്ഞു. ഇപ്പോൾ ഇത് അതിൻ്റെയൊക്കെ വിത്ത് താഴെ വീണിട്ട് ഇപ്പോൾ അത് സീനിയൊക്കെ ഇഷ്ടം പോലെ കാട് പോലെ ആവുന്നുണ്ട്. ഇതൊന്ന് കുറച്ചൊക്കെ പറിച്ച് മാറ്റി നല്ല രീതിക്ക് നടണം. പിന്നെ പലതരത്തിലുള്ള റോസയൊക്കെ ഉണ്ട് കണ്ടോ. ഇതൊരു തരം റോസാപ്പൂവാണ് കേട്ടോ, പക്ഷെ കണ്ടാൽ തോന്നൂല കണ്ടോ, കുഞ്ഞ് റോസാപ്പൂവാണ്. അതുപോലെ തന്നെ ഇവിടെയുള്ള എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ചെടിയാണ് ഇത്. ഇതിന് ഡെയ്സി ഫ്ലവർ എന്ന് പറയാം കേട്ടോ. ഒരുപാട് പൂവുണ്ടാവും. അങ്ങനെ ഒരു കതിര് പോലെ താഴത്തുനിന്ന് മോൾ വന്നിട്ട് കണ്ടോ ഒരുപാട് പൂവുണ്ടാകും.
അപ്പോൾ നമ്മൾ നമ്മുടെ വീടിനുള്ളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ വണ്ടി, ടൊയോട്ട ഹൈലക്സ് ആണ്. ഇവിടെയും ചെറിയൊരു ഗാർഡനിങ് സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി സാമ്പിൾ ടേബിൾ ഉണ്ടാക്കിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ എക്സ്പെൻസൊക്കെ എത്രയെന്ന് അറിയാൻ വേണ്ടി.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളെ വീടിൻ്റെ ഉള്ളിലേക്ക് സ്വാഗതം. അപ്പോൾ വീടിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ മെയിനായിട്ടൊരു വലിയൊരു ഹാളാണുള്ളത്. ഡൈനിങ് ആയിട്ട് ഡൈനിങ് ആയിട്ടും ലിവിങ് ആയിട്ടും സെപ്പറേറ്റ് ഒന്നുമില്ല, പക്ഷേ വലിയൊരു ഹാളാണ്. അപ്പോൾ ഇവിടെ നമ്മൾ സോഫയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, അവിടെ ടേബിൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ പ്രാർത്ഥിക്കാനുള്ള ചെറിയൊരു ഇതും. പിന്നെ ഇത് നമുക്ക് പറയാനുള്ളത് നമ്മുടെ malawi diary കിട്ടിയിട്ടുള്ള നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു ആദരവാണ് പ്ലേ ബട്ടൺ. അത് നമ്മൾ malawi diary video ചെയ്തേന്നു, നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കൂടെ ഒന്ന് കാണണം കേട്ടോ. നമ്മുടെ പിള്ളേരെ വെച്ചിട്ടാണ് നമ്മൾ ആ വീഡിയോ അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് പിന്നെ അരുണേട്ടൻ എക്സസൈസ് ചെയ്യാൻ. അപ്പോൾ ഇങ്ങനെ ഹാളിൽ നിന്ന് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഇടനാഴിയാണ് കേട്ടോ ഉള്ളത്. ഇവിടെ നിന്നാണ് റൂം, ബാത്റൂം, കിച്ചൺ എല്ലാം സെപ്പറേറ്റ് ആയിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ മലാവിയിൽ കണ്ടുവരുന്ന ഒട്ടുമിക്ക വീടിനും ഇതുപോലൊരു ഇടനാഴി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞങ്ങളെ നാട്ടിലെ വീടിനൊരു ചെറിയൊരു ഇടനാഴി ഉണ്ട്. അതായത് ഞങ്ങളെ മാസ്റ്റർ ബെഡ്റൂമും കിച്ചണുമായിട്ട് ബന്ധിപ്പിക്കുന്ന ചെറിയൊരു ഇടനാഴിയുണ്ട്. പക്ഷേ അത് ഇത് കണ്ടിട്ടല്ല കേട്ടോ, അത് നോർമലി ഓട്ടോമാറ്റിക്കലി ആ ഒരു പ്ലാനിൽ വന്നതാണ്. പക്ഷേ ഇവിടെ മലാവിയിലെ വീടുകൾക്കൊക്കെ ഇതുപോലെ ചെറിയൊരു ഇടനാഴി ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെ വന്ന് നേരെ നമുക്ക് എവിടേക്ക് പോവാം, ഞങ്ങളെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് പോവാം. അപ്പോൾ ഇങ്ങനെ വന്നാൽ ഞങ്ങളെ റൂമായി, സിമ്പിളായിട്ടുള്ള റൂം. അപ്പോൾ ഇതാണ് ഞങ്ങളെ ബെഡ്റൂം എന്ന് പറയുന്നത്. ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഇവിടെ ഇവിടേക്കാണ് ആ ബാത്റൂം. അപ്പോൾ ഇനി അപ്പോൾ ഇതാണ് കേട്ടോ റൂമിൻ്റെ. പിന്നെ ഇതെന്ന് പറയുന്നത് ഇവിടെ മസ്റ്റാണ് കേട്ടോ, മൊസ്കിറ്റോ നെറ്റ് എന്ന് പറയുന്നത്. കാരണം മലേറിയ എന്ന് പറയുന്ന ഒരു അസുഖം ഇവിടെ എല്ലാവർക്കും ഉണ്ടാവും. അത് കൊതുക് വരുത്തുന്നതാണ്, അതായത് ഒരു പനിയാണ് മലേറിയ, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ മലേറിയനെ മലേറിയ വരാതിരിക്കാൻ, കൊതുക് കുത്താതിരിക്കാൻ നമുക്ക് മൊസ്കിറ്റോ നെറ്റ് ഇവിടെ ഉപയോഗിച്ചേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ മലാവിക്ക് ആരെയും വരുന്നുണ്ടെങ്കിൽ കൊണ്ടുവരണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഇവിടെ വന്നിട്ട് മൊസ്കിറ്റോ നെറ്റ് വാങ്ങി ഉപയോഗിക്കണം. അത് എന്തുകൊണ്ടും നല്ലതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നമ്മളൊരു മൊസ്കിറ്റോ നെറ്റ് ഉണ്ട് ഇവിടെ. ഒട്ടുമിക്ക എല്ലാവരും ഇത് ഉപയോഗിക്കും കേട്ടോ, മൊസ്കിറ്റോ നെറ്റ്. അപ്പോൾ ഈ റൂം കഴിഞ്ഞാൽ ഇത് ഇട നമ്മൾ ഹാളിൽ നിന്ന് ആ വാതിലിൽ നിന്ന് നേരെ കയറി വന്നിട്ടുണ്ടെങ്കിൽ ലെഫ്റ്റിലേക്കാട്ടോ നമ്മളെ റൂം. റൈറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഇതുപോലൊരു റൂമുണ്ട്. അപ്പോൾ ഈ വീടിനാകെ രണ്ട് റൂമാണുള്ളത്. അതായത് ചെറിയ സ്മോൾ ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന, പക്ഷേ എല്ലാ സൗകര്യങ്ങളുള്ളൊരു ചെറിയൊരു വീടാണ്. ചെറിയ വീടെന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മളിതിൻ്റെ മുന്നേ താമസിച്ചത് ചിന്തേച്ചിയിലായിരുന്നു ഫസ്റ്റ് ടൈം താമസിച്ചത്. അത് അത്യാവശ്യം വലിയ റൂമായിരുന്നു. ഒരു നാല് റൂം, വലിയ റൂം എന്ന് വെച്ചാൽ വലിയ വീടായിരുന്നു. നാല് റൂമുണ്ടായിരുന്നു, ഹോള്, ഡൈനിങ് ഹോളൊക്കെ സെപ്പറേറ്റ് ഉണ്ടായിരുന്നു. അത് വലിയൊരു കുടുംബത്തിന് താമസിക്കാൻ പറ്റും. പിന്നെ അവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ ആദ്യം നിന്നത് പൊണേലെന്ന് പറയുന്ന വേറൊരു വീട്ടിലാണ്. അത് ചിന്തേച്ചി നിന്ന വീടിനെക്കാട്ടിലും വലിയ വീടായിരുന്നു. അത് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് അതിൻ്റെ ഉള്ളിൽ ഒറ്റയ്ക്ക് നിൽക്കാൻ ചെറിയൊരു പേടിയുണ്ട്. കാരണം വേറെ ആരും ഇല്ലല്ലോ. ഞാൻ, നമ്മുടെ തമാല, അരുണേട്ടൻ, ഞങ്ങൾ ഇത്ര പേരുള്ളൂ. തമാല രാവിലെ വന്ന് വൈകുന്നേരം ജോലി കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ അരുണേട്ടൻ രാത്രിയാവും വരാൻ. അപ്പോഴൊക്കെ ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ എന്തിനാ ഇത്രയും വലിയ വീടെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ഇപ്പം ഞങ്ങൾ നിൽക്കണത് പുതിയ വീടാണ്. അതിൽ നമുക്ക് എന്താ പറയുക, എല്ലായിടത്തേക്കും ആക്സസ് ചെയ്യാൻ പറ്റും. ഒരുപാട് വലുതല്ല, പാകത്തിനുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം നമ്മൾ രണ്ട് പേരൊക്കെ താമസിക്കുമ്പോൾ ഇത്ര വലുപ്പമുള്ള വീടാട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് നമ്മുടെ റൂം. പിന്നെ ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് ഉണ്ട്, കോമൺ ബാത്റൂം ഉണ്ട് കേട്ടോ. അതിൽ കോമൺ ബാത്റൂം ഞങ്ങൾ ഉപയോഗിക്കുന്നൊന്നുമില്ല. ടോയ്ലറ്റ് പിന്നെ ഇവിടെയാണ് വാഷ് ബേസിനുള്ളത്. അപ്പോൾ നമ്മളത് ഉപയോഗിക്കും. പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂം നമ്മളെ റൂമിലുണ്ടല്ലോ. അപ്പോൾ ഇത് രണ്ടാമത്തെ റൂമാണ്. ഈ റൂം പിന്നെ കൂടുതൽ കാണിക്കാനൊന്നുമില്ല. നമ്മുടെ എ ടു സെഡ് എല്ലാ സാധനങ്ങളും അടുക്കി വെച്ചേക്കുന്നത് ഈ ഒരു റൂമിലാണ് കേട്ടോ. നിങ്ങൾ ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂം കണ്ടപ്പോൾ കണ്ടിട്ട് കണ്ടപ്പോൾ മനസ്സിലാക്കണം അതിൻ്റെ ഉള്ളിൽ വേറെ സാധനങ്ങളൊന്നുമില്ല. നമ്മുടെ ബെഡും ടേബിളും ടേബിളും നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളെ ലാപ്പും കാര്യങ്ങളൊക്കെ വെച്ച് യൂസ് ചെയ്യാനും അങ്ങനെ മാത്രമേ ഉള്ളൂ നമ്മൾ ആ റൂമിൽ. ഇവിടെയാണ് നമ്മളെല്ലാ സാധനങ്ങളും കൊണ്ടുവയ്ക്കുക. അതായത് ഞാൻ ഹാർവെസ്റ്റ് ചെയ്യുന്ന സാധനങ്ങളടക്കം നമ്മുടെ പച്ചക്കറി തോട്ടത്തിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ എല്ലാ ദിവസവും കിട്ടലുണ്ട്. മധുരക്കിഴങ്ങായിട്ട് പ മുളക് ഉണങ്ങിയത്, അങ്ങനെ പല സംഭവം, ഗ്രൗണ്ട് നട്ട്, അങ്ങനെ കുറേ സംഭവങ്ങൾ ഓരോ ദിവസവും ഹാർവെസ്റ്റ് ചെയ്യും. അപ്പോൾ അതൊക്കെ സൂക്ഷിക്കുന്നതും നമ്മളെ ഡ്രസ്സുകൾ നമ്മളെല്ലാം ഒരു സ്റ്റോർ റൂമായിട്ടാണ് കേട്ടോ കണക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ രണ്ട് ഷെൽഫും അലമാരയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതാണ്, ഇത് കൂടുതലായിട്ട് ഞാൻ കാണിക്കുന്നില്ല, കുറച്ച് അലമ്പാണ്, എന്നാലും ഇതാണ് ഞങ്ങളുടെ ഒരു സ്റ്റോർ റൂം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് കാണാനുള്ളത്. ഇനി മെയിനായിട്ടുള്ളത് കിച്ചണാണ്. കിച്ചൺ ഇവിടെ പ്രത്യേകിച്ച് ചെറിയ കിച്ചണാണ്. അതായത് എനിക്ക് പാകത്തിനുള്ളത്, ഞാനും ഒറ്റയ്ക്കാണല്ലോ ഇവിടെ ചെയ്യാനുള്ളത്. അപ്പോൾ ഒരാൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന പാകത്തിനുള്ളൊരു കിച്ചൺ, കിച്ചൺ ഗ്യാസ്, പിന്നെന്താ ഫ്രിഡ്ജ്, മിക്സി, നമ്മുടെ വാട്ടർ ഡിസ്പെൻസർ, അങ്ങനെ എല്ലാം കൂടിയും വെക്കാൻ പറ്റുന്ന ചെറിയൊരു ഏരിയ. അപ്പോൾ നേരത്തെ അരുണേട്ടൻ ബീഫ് വാങ്ങാൻ പോയത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ബീഫൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചതാണ് അവിടെ. ഇനിയിപ്പോൾ അതിൻ്റെ പണിയെടുക്കണം. നമുക്ക് കപ്പയൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ കപ്പയൊക്കെ എവിടെയാണ് നിൽക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയൊരു കിച്ചൺ. അപ്പം നേരെ നമുക്കിനി നമ്മൾ കൃഷിത്തോട്ടത്തേക്ക് പോവാം. അവിടെ പോയിട്ടാണ് നമ്മളിനി കപ്പ പറിക്കുന്നത്. കൂടെ എൻ്റെ മറ്റുള്ള കുറച്ച് കൃഷിയും കൂടെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ ജമന്തി പൂവിൽ കുറേ പൂവുണ്ടായിട്ടൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട് കുറേ. അതൊക്കെ ഇനി വെട്ടിക്കളയണം കേട്ടോ. ജമന്തിയിൽ അങ്ങനെ പൂക്കൾ വെട്ടിക്കളഞ്ഞാലാണ് ഒരുപാട് മൊട്ടൊക്കെ ഉണ്ടാവുക. പിന്നെ നേരെ നമ്മൾ കൃഷിത്തോട്ടത്തേക്കാണ് പോണത്. അപ്പം അരുണേട്ടൻ നിങ്ങളെ കപ്പയൊക്കെ കാണിക്കാൻ കൊണ്ടുപോകാം കേട്ടോ.
ഇത് നമ്മുടെ സ്വീറ്റ് കോൺ ആട്ടോ, സ്വീറ്റ് കോൺ.
സ്വീറ്റ് കോണാണ്, നല്ല മധുരം കേട്ടോ ഇതിൻ്റെ ഇതിന്. ഇത് ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങിയ വിത്താണ് കേട്ടോ. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ കൃഷിയൊക്കെ ഏകദേശം കഴിഞ്ഞതാണിപ്പോൾ. രണ്ടാമത് നമ്മളിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
പയറൊക്കെ വെള്ളി എന്തൊക്കെയോ വണ്ടുകളൊക്കെ ഉണ്ടാവും.
പയറൊക്കെ വള്ളി കയറി.
പക്ഷേ
ഇവിടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഈ ഒരു വണ്ട്. ഇതേ കാണാൻ നല്ല സുന്ദരിയൊക്കെയാണ്, പക്ഷെ എല്ലാ ഇലയും ചെടിയൊക്കെ മറ്റേ ഇതിലുണ്ടായിരുന്ന പയറിലൊക്കെ തിന്നു തീർക്കും.
അങ്ങനെ ഉണ്ടോ, എല്ലാത്തിലും ഉണ്ട്.
ഇവിടെ ഉണ്ട് തന്നെ.
ഇതിപ്പോൾ പയറും ബീൻസും ഒക്കെ ഉണ്ട്. പിന്നെ ഈ നട്ടിരിക്കുന്നത് ക്യാരറ്റാണ് കേട്ടോ. ക്യാരറ്റ് വിത്ത് വേറെയിൽ നട്ടിട്ട് അവിടുന്ന് മാറ്റി നട്ടതാണ്. അതൊക്കെ ആവുന്നേ ഉള്ളൂ, നമ്മളെല്ലാം കൃഷി ചെയ്യാൻ തുടങ്ങിയുള്ളൂ കേട്ടോ. ആദ്യത്തെ ഒരു സെറ്റ് കഴിഞ്ഞു. പിന്നെ ഇവിടെ കണ്ടോ ഈ ഒരു സീനിക, ഇതൊരു വെറൈറ്റി ആയിട്ടുണ്ടായിട്ടുള്ള സീനിക കേട്ടോ. കണ്ടോ എന്താ ഇതിൻ്റെ ഭംഗി നോക്കി. തട്ട് തട്ട് തട്ട്, ഇതിൽ എത്ര തട്ടുണ്ടെന്ന് പറയാനേ പറ്റില്ല. ഇത്രയും പൂക്കളുണ്ട്. അതുകൊണ്ട് ഈ ചെടി കളയാതെ ഞാനിവിടെ നിർത്തിയേക്കാണ്. ഇത് തന്നെ നമ്മുടെ ഇവിടെ ഉണ്ടായതാണ് കേട്ടോ. ഇതിന് മുന്നേ ഈ ഒരു ചെടി ഉണ്ടായിരുന്നില്ല.
പിന്നെ ഇവിടെ സ്വീറ്റ് പൊട്ടാറ്റോ അല്ലേ? സ്വീറ്റ് പൊട്ടാറ്റോ ഇതൊക്കെ വലിയ വലിയ സ്വീറ്റ് പൊട്ടാറ്റോ പറിക്കാനായിട്ട്. ഇതൊക്കെ ഇത് വിത്ത് കേട്ടതാ,
അല്ല അല്ല, വിത്ത് നട്ടതാ, വിത്തുന്നാണ് ഉണ്ടായത്. പക്ഷെ ഇത് ഉണ്ടായ സ്വീറ്റ് പൊട്ടാറ്റോ ഞാൻ തോന്നുന്നു. കണ്ടോ
വലിയ സ്വീറ്റ് പൊട്ടാറ്റോ ഉണ്ട് പറിക്കാനായിട്ടുണ്ട്.
മുകളിലത്തെ മണ്ണൊക്കെ പോയിനല്ലേ.
പിന്നെ ഇവിടെ ഏത്തവാഴയുണ്ട് കണ്ടോ? ഏത്തവാഴ ഏകദേശം മൂത്ത് തുടങ്ങി.
നമുക്ക് മൂന്ന് വാഴ കൊലച്ച് മൂന്ന് വാഴക്കൊലുണ്ട് ഇപ്പോൾ. ഒരെണ്ണം കൊലയ്ക്കാനായി നിൽക്കുന്നുണ്ട്.
ഇതെന്താ ക്യാബേജോ?
ഏ ക്യാബേജ്.
ക്യാബേജാണോ? ക്യാബേജ് ഉണ്ടാകുന്നുണ്ട്.
പിന്നെ ഇത് സവോള കൃഷിയാണ്. തൈ ആയതേ ഉള്ളൂ. ഇതൊക്കെ ഇനി കുറച്ചും കൂടി കഴിയണം മാറ്റി നടണമെങ്കിൽ. ഇപ്പോൾ ഡയറക്റ്റ് വെയിലട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പന്തലിട്ട് കൊടുത്തതാണ്. വാഴേൻ്റെ ഇലയൊക്കെ ഇങ്ങനെ തോരണം തൂക്കിയ പോലെ കേട്ടോ ഇവിടെ. അതെല്ലാ വാഴയ്ക്കും അങ്ങനെയാണ്. അമ്മ അതൊരു കാറ്റാണ്ട് ഇവിടെ. ദേ ഇരിക്കുന്നു നമ്മുടെ തങ്കുക്കുട്ടൻ.
തങ്കമോൻ തങ്കമോൻ
തങ്കുമോൻ്റെ കൂടാണ്. തങ്കു പകലി വലിയ കൂട്ടിലും രാത്രിയിൽ ചെറിയ കൂട്ടിലാണ് കേട്ടോ കിടക്കുക. പിന്നെ നമ്മുടെ ഈ ഭാഗമൊക്കെ കണ്ടൊരു ഡ്രൈ ആയിട്ട് പൊടി പോലെ തോന്നണില്ലേ? അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫുള്ള് പൊടിക്കാറ്റാണ്. അതാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത. ഭയങ്കര കാറ്റും പൊടിയാണ് അതിൻ്റെ കൂട്ടത്തിലുണ്ടാവുക. അപ്പം അതേ തക്കാളിയിലൊക്കെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം എൽ
തക്കാളിയേ തക്കാളി ആയി തുടങ്ങി. ഞാൻ രണ്ട് മൂന്ന് തക്കാളി ഉണ്ടായിട്ടുണ്ട്.
കുഞ്ഞു തക്കാളി. ആ അപ്പോൾ എല്ലാ കൃഷിയും കാണിക്കാൻ നിന്നാൽ കുറേ നേരം എടുക്കും കേട്ടോ.
ഇപ്പം നമ്മളെന്താ പറയുക, പിന്നെ എന്താ പറയുക, തക്കാളി, ഉള്ളി, പച്ചമുളക് ഇങ്ങനത്തെ ഒട്ടുമുക്ക സാധനം നമ്മുടെ വീട്ടിലേക്കുള്ള നമുക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റും. തക്കാളി കണ്ടില്ലേ, ഒരു അഞ്ച് തക്കാളി നമ്മുടെ വീട്ടിലുണ്ടായി തന്നെ നമുക്ക് ആവശ്യമുള്ള തക്കാളിയായി. സവോള ഉണ്ടാക്കാൻ പറ്റും. എല്ലാ സാധനം നമ്മുടെ വീട്ടിലുണ്ടാവും. ഇതാണ് നമ്മുടെ അമരപ്പയർ, എന്താ പറയുക,
വാളരിപ്പയർ,
വാളരിപ്പയറുണ്ട് ഇഷ്ടംപോലെ.
വാളരിപ്പയർ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. എല്ലാത്തിലും പയറാ.
അപ്പം നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ കപ്പ പറിക്കലാണല്ലേ.
അതെ, കപ്പ പറിക്കലാണ് ലക്ഷ്യം. അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ പച്ചക്കറി കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കുറേ ഉണ്ട്, അത് കാണിക്കേണ്ടി കുറേ കാണിക്കേണ്ടി വരും.
ഞാൻ തൂമ്പ എടുത്ത് തരാം കേട്ടോ.
അരുണേട്ടൻ തൂമ്പെടുക്കാൻ പോയിട്ടുണ്ട്. അപ്പം തങ്കുവിനെ പുറത്തേക്ക് വിടണം, അവൻ അതിന് വേണ്ടിയാണ് കുരയ്ക്കണത്. അപ്പം തങ്കുവിനെ അഴിച്ചു വിട്ടിട്ടുണ്ട് കേട്ടോ അരുണേട്ടൻ.
തങ്കൂനെ ഇവിടെ ഏറ്റവും പ്രശ്നം എന്താ, തങ്കൂനെ മുടി വെട്ടിക്കാൻ കൊണ്ടേ അവർ ഇപ്രാവശ്യം മുടി വെട്ടി അലമ്പായി കളഞ്ഞു. നല്ല കാരണം നമ്മൾ പോയില്ലെങ്കിൽ നമ്മൾ ഇപ്രാവശ്യം തന്നെ നമ്മുടെ നെൽസനെയും ഡ്രൈവറെയും കൂട്ടിയാണ് മുടി വെട്ടാൻ വേണ്ടി വിട്ടത് തങ്കൂൻ്റെ.
ശരിക്കും വെട്ടിക്കാൻ കൊണ്ടുപോയതാ.
മറ്റേ അവരെന്താ വെച്ച് കഴിഞ്ഞാൽ ആകെ അറഞ്ഞും പുറഞ്ഞും വെട്ടി വൃത്തികേടായി കളഞ്ഞു. നല്ല രീതിയിൽ ഗ്രൂം ചെയ്യുന്ന ആൾക്കാരില്ല, അത് ഏറ്റവും വലിയൊരു പ്രശ്നമാണ് തങ്കൂനെയൊക്കെ. തങ്കൂനോട് ഹാപ്പി കേട്ടോ, ചെക്കൻ ഇഷ്ടം പോലെ സ്ഥലമാണ് ഓടി നടക്കാമെന്ന്.
തങ്കുവിനെ ഞങ്ങൾ വീട്ടിലിടാറില്ല കേട്ടോ, ഇങ്ങനെ ഓടിക്കളിച്ച് നടക്കലാണ്.
തങ്കുയിൽ ഓടിക്കളിച്ചോട്ടെ. ഇതൊക്കെ ഇഞ്ചി കൃഷി കേട്ടോ നമ്മുടെ. ഇത് മാറ്റി നട്ട ഇഞ്ചി കൃഷിയാണ്. ഇവിടെ ഒരു പപ്പായ തൈ ഉണ്ട്.
ഇത് നിങ്ങൾ പറിച്ചാ പോയാ
ഏ ആ അതിന്ന് ഞാനൊരു കഷ്ണം ഒരു രണ്ട് കിഴങ്ങെടുത്തായിരുന്നു. അപ്പം നമ്മുടെ കപ്പയിൽ ഇവിടെ ഉണ്ടായിരുന്ന കപ്പച്ചെടി നമ്മൾ പറിച്ചു വിട്ടു.
അടുത്തല്ലേ.
അതിൻ്റെ ഉള്ളിൽ ഇഷ്ടം പോലെ കിഴങ്ങ് കിട്ടി. ഇവിടെയൊക്കെ നമുക്ക് വാഴയുണ്ടേ.
ഇവരെ പ്രത്യേകത കപ്പ ഇങ്ങനെ നട്ടു വെക്കുക. എപ്പോഴും ഞാൻ ഇവർക്ക് പറഞ്ഞു കൊടുക്കും, കപ്പ നല്ല കൂടം വെട്ടി പൊക്കിയിട്ട് വേണം കപ്പ നടാൻ. ഇതിങ്ങനെ കുഴി കുഴിച്ച് കപ്പ ഇട്ടേക്കും, പിന്നെ ഇങ്ങനെ കപ്പ നന്നായിട്ട് ഉണ്ടാവുക. നമുക്ക് നോക്കാം, നമുക്കിത് പറിച്ച് നോക്കാം കേട്ടോ എന്തായാലും.
തങ്കുണ്ടോ? തങ്കുവേ ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് ഓടുന്ന തങ്കുക്കുട്ടിയാണ്. ഇതെന്നാട്ടോ നമ്മളിന്ന് കപ്പ പറിക്കാൻ പോണേ. കപ്പയും ബീഫും. കപ്പ ബിരിയാണി അല്ലേ ഏട്ടനേട്ടാ? കപ്പക്കിഴങ്ങ് കാണുന്നുണ്ടോ എവിടെ? ആ ഇന്നിപ്പോൾ ഒരു ലീവ് ദിവസമായതുകൊണ്ട് കുറച്ചൊന്ന് എൻജോയ് ചെയ്യാന്ന് വിചാരിച്ചില്ലേ, കപ്പയും ബീഫൊക്കെ ഉണ്ടാക്കി.
അതെ. പിന്നെ ഞങ്ങൾ പുറത്തുനിന്ന് പോകാ വെച്ചാൽ നമ്മൾ ഞായറാഴ്ച ഇടുമ്പോൾ നമ്മുടെ മജോവയാണേലും അവനും റെസ്റ്റ് ഇല്ല, നമുക്ക് റെസ്റ്റ് ഇല്ല. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ കരുതി ഫുൾ റെസ്റ്റ് ആയിക്കോട്ടെ എല്ലാവർക്കും. ഇല്ല അവനും ഒരു വീട്ടിലിരിക്കണ്ടേ. നമ്മുടെ സംഭവം ശരിയാണ്, നമ്മുടെ സോഷ്യൽ വർക്കും ഒക്കെ സംഭവം പരിപാടിയൊക്കെയാണ്. പക്ഷേങ്കിൽ എല്ലാവർക്കും ഒരു സന്തോഷവും ഉന്മേഷവും പിന്നെ എൻജോയ്മെൻറ്റൊക്കെ വേണ്ടേ. വില്ലേജുകളിൽ പോകാന്ന് പറയുന്ന ഒരു എൻജോയ്മെൻറ്റ് പ്രോഗ്രാം അല്ല. അവിടെ ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടാവും, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. ഞാൻ ഒരു കത്തിരുന്നുണ്ട് കേട്ടോ.
കാട് പോലെ അങ്ങ് കപ്പ ഉണ്ടായേക്കാണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ മുരിങ്ങേൻ്റെ ചെടിയൊക്കെ ഉണ്ട്. അങ്ങോട്ടേക്കൊന്നും പോകാൻ നമുക്ക് പറ്റുന്നില്ല. ഈ വെട്ടണ ഒച്ചേട്ടപ്പത്തേക്ക് ഒരാൾ ഓടി വരിക.
കാച്ചിലുണ്ടല്ലേ അതിനെ?
കാച്ചിലുണ്ട്. അത് കൂടിയാണ് വള്ളി കയറിയേ. ആ കമ്പ് വെട്ടണ്ടെന്ന്. അയ്യോ ആ കമ്പ് വെട്ടി, അതിലായിരുന്നു കാച്ചിൽ കയറിയേ.
അത് വേറെ വള്ളിയേക്കോളും,
ഏ
കാച്ചിൽ വേറെ വള്ളിയേക്കോളും.
കാച്ചിലൊക്കെ ആയെന്നറിയില്ല, കുറേ ആയി നട്ടിട്ട്. നമുക്ക് നോക്കണം. കിട്ടു തരണേട്ടാ, നല്ല ഉറപ്പാണല്ലേ? വെള്ളം ഒഴിക്കേണ്ടി വരുമോ? ഇതെന്താ മണ്ണിന് കുറച്ച് ഉറപ്പ് കൂടുതലാണ് ഇവിടുത്തെ മണ്ണിന്. ഇത് സാധാ കറുത്ത മണ്ണല്ല, ഒരു ചുമന്നതും കല്ലൊക്കെ കൂടിയിട്ടുള്ള മണ്ണാണ്. സൂക്ഷിച്ച് വെട്ടണം. എന്താ?
വലിയ അപ്പം കഷ്ണമാണെന്നറിയാം.
ആ ഓ ഇങ്ങനെ നീണ്ടു പോയിട്ടുണ്ടോ?
ഈ ഒരു കപ്പേനെ മൂടിയിരിക്കുന്നത് ഇവിടെയാണ് കേട്ടോ. പക്ഷെ കപ്പക്കിഴങ്ങ് നീണ്ടു പോയതൊക്കെ എത്രയോ ദൂരത്തേക്ക് നീണ്ടു പോയേക്കണേ. ഇനിയുണ്ടോ? ഉണ്ടമ്മേ, കുറച്ച് ആയാസമായിരിക്കുമല്ലോ ഇത് പറിച്ചെടുക്കണമെങ്കിൽ. നല്ല നീട്ടത്, ഇതിപ്പോ ഒരു മീറ്റർ ഉണ്ടാവൂല്ലേ? ഏ ഓ അരുണേട്ടൻ കളച്ച് കളച്ചതേ ഇങ്ങനെയായി. രണ്ട് ചെറിയ കപ്പ കിഴങ്ങ് കിട്ടിട്ടോ. ഭയങ്കര പാടാണല്ലോ അരുണേട്ടൻ എടുക്കാൻ.
അതായത് കൂടെ നല്ലോണം വെട്ടാതെ വേണ്ടേ?
ഉം ആ നീണ്ടുപോയ കപ്പയുടെ
വേണ്ടേ,
ആ എടുത്തിട്ടില്ലല്ലോ അല്ലേ? നല്ല നീട്ടുണ്ടല്ലേ?
നീ മുറിഞ്ഞു പോയി കേട്ടോ.
സോ
ഏകദേശം ഒരു മീറ്ററുള്ള കപ്പ ഇത് ഇനിയുണ്ട് കേട്ടോ. മണ്ണിലെവിടെയോ പൊട്ടിപ്പോയിക്കണേ. ഒരു മീറ്റർ.
നല്ല നീട്ടുണ്ടല്ലേ? അത്രയും തടിയുണ്ടെന്ന് ഒരാൾ നീണ്ടു നിന്ന് നീച്ചിക്കുന്ന നോക്കണോക്കിയാ. തങ്കു നല്ല നീട്ടുള്ളൊരു കപ്പ. ഇത് മതിയില്ലേ? ഒരു കിഴങ്ങും കൂടെ മതിയായിരിക്കും. പിന്നെ ആവശ്യത്തിന് പറിച്ചാൽ മതി. പുറത്തെടുത്ത് വെച്ചത് കല്ലച്ച് പോവും.
പോയല്ലോ.
തൂമ്പേൻ്റെ ദൂരിപ്പോയല്ലോ. എന്താല്ലേ കപ്പേൻ്റെ നീട്ടം. ഇതിവിടെ മുറിഞ്ഞു പോയതാട്ടോ ഈ അറ്റം. അപ്പം നമ്മുടെ കപ്പേൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ വളമൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. വളമൊന്നും ഇല്ലാതെയാണ് ഈ കപ്പ ഇത്രയും ഉണ്ടാവുന്നത്. ഇനി ഇഷ്ടംപോലെ ഇതിൻ്റെ ഉള്ളിലേക്കുണ്ട് കേട്ടോ. കണ്ടോ, വലിയ വലിയ കിഴങ്ങുകൾ അടിയിലേക്കുണ്ട്. എന്താണെന്നറിയോ ഇതിങ്ങനെ ഉണ്ടാകാൻ കാരണം? ഈ ഒരു മണ്ണിൻ്റെ പ്രത്യേകതയാണ്. ഈ പുറത്തുള്ള ഈ മണ്ണല്ല കേട്ടോ, ഉള്ളിൽ ഞാൻ കറുത്ത മണ്ണ് ഇട്ടിട്ടാണ് അതിൻ്റെ മുകളിൽ ഈ കമ്പ് നട്ടിട്ടുണ്ടായിരുന്നത്, കപ്പേൻ്റെ കമ്പ്. ആ കറുത്ത മണ്ണിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇവിടുത്തെ കറുത്ത മണ്ണിന് നല്ല വളക്കൂറാട്ടോ. ഒരാൾ അങ്ങേ ദൂരത്തുനിന്ന് നോക്കി നിൽക്കണം കേട്ടോ, അടുത്തേക്ക് വരാതെ. ഇനി നമുക്ക് ഒരു കിഴങ്ങും കൂടെ മതി, ഇത്ര മതി കേട്ടോ. കാരണം നമ്മൾ രണ്ടുപേരും മാത്രമല്ല കപ്പ ബിരിയാണി ഉണ്ടാക്കി ഉണ്ടാക്കി കഴിക്കുന്നത്, എല്ലാവർക്കും കൂടെയാണ് കേട്ടോ, നമ്മുടെ ഒപ്പമുള്ളവർക്കും കൂടെയാണ്.
ഇനി അടിയിലേക്ക്
എല്ലാത്തിൻ്റെയും അറ്റം പൊട്ടി പോവാണ് കേട്ടോ.
ഞാൻ സൗണ്ട്
കുറേ കളയ്ക്കണം അതിൻ്റെ അറ്റം കിട്ടണം എന്നുണ്ടെങ്കിൽ.
ഞാൻ സൗണ്ട് ഉറപ്പിക്കാം ലാസ്റ്റ്.
അത് നാളെ ഇനി നമ്മുടെ ഗാർഡൻ പോയി വരുമ്പോൾ കളപ്പിക്കാം. അരുണേട്ടൻ കുഴങ്ങി. അപ്പോൾ നല്ല ബീഫ്.
നല്ല വാരിയല്ല കേട്ടോ.
അരുണേട്ടൻ ഇവിടെ നിന്ന് ബീഫ് അരിയട്ടെ, ഞാൻ പുറത്തുനിന്ന് കപ്പ നന്നാക്കാൻ വേണ്ടി പോവാട്ടോ. നമ്മുടെ കപ്പ ഇവിടെ തിളച്ചോണ്ടിരിക്കുന്നു. ബീഫ് ഇവിടെ കുക്കറിലാണ്. ഇതായി വരട്ടെ. കപ്പയിൽ മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ടാട്ടോ തിളപ്പിക്കണത്. നല്ലോണം തിളച്ചു വരട്ടല്ലേ അരുണേട്ടാ?
അതെ അതെ.
അപ്പം ഞങ്ങളെ കപ്പ ബിരിയാണിയൊക്കെ റെഡിയായി.
ഞങ്ങൾ നേരെ നമ്മുടെ
ഒന്ന് കാണിച്ചേ, കാണില്ല. നല്ല കപ്പ ബിരിയാണിയും കുറച്ച് ഉള്ളിയും.
ഞങ്ങൾ പോകട്ടെ.
ഞങ്ങൾ മാനേജർ ഹൗസിൽ പോകട്ടെ, അവിടെയാണ് എല്ലാവരും ഉള്ളത്. അതാണ് വലിയ വീട് കേട്ടോ. ലഞ്ച് കഴിക്കാൻ വേണ്ടി എല്ലാവരും അങ്ങോട്ട് പോവാണ്.
അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്, കഴിക്കാൻ പോകും. അപ്പം അങ്ങനെ ഇന്നത്തെ നമ്മുടെ ഒരു ചെറിയ വീഡിയോ, ചെറിയ സന്തോഷം.
ഞങ്ങളെ വീടും പരിസരവും ഞങ്ങളെ കൃഷിയും അതേപോലെ തന്നെ കപ്പയും കപ്പ ബിരിയാണിയും ഒക്കെ കഴിച്ച് കപ്പ ബിരിയാണിയൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിട്ടോ.
അതെ,
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ വീടും പരിസരമൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും.
Bye bye.